അവസരം കിട്ടാത്തവരൊക്കെ പറയുന്ന ഇവരാരെങ്കിലും കണ്ടിട്ടുണ്ടോ? സിനിമ കണ്ടിട്ടുണ്ടോ? ഈ ജയസൂര്യ നമുക്കറിയാം, സൂര്യ നല്ലൊരു നടനാണ്, നല്ലൊരു വ്യക്തിത്വമുള്ള ആളാണ് അല്ലേ? സോളാർ കേസ് വന്നപ്പോൾ ഉമ്മൻചാണ്ടിക്ക് എന്താ എന്തൊക്കെ വന്നു? ഇല്ലാത്ത കേസൊക്കെ കുത്തിപ്പൊക്കി വരുന്ന ഈ ഈ പരാതി കൊടുത്തിട്ടുള്ളവരാരും പടത്തിൽ ഒന്ന് രണ്ട് സീൻ കാണിച്ചു പോയിട്ടുള്ളതാണ് ആണോ? അവസരം കിട്ടാത്തവരൊക്കെ പറയുന്ന
അപ്പൊ അതിലൊന്നും സത്യമില്ലെന്നാണ് പറയണത്.
സത്യം ഇല്ലാന്നല്ല, സത്യം ഉണ്ടാവും. പക്ഷെ ഈ പറഞ്ഞ ജയസൂര്യ ഇതെല്ലാം ഇത് അടുപ്പിച്ച് നിങ്ങളെ പറയണമെന്നില്ല. എന്നാൽ അതിനെക്കുറിച്ച് മുമ്പ് പറയാൻ പാടില്ലേ? മുമ്പ് പറയാം മുമ്പ് പറയാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നില്ലേ?
മുമ്പ് ഇങ്ങനെ ഒരു കമ്മിറ്റിയോ സംഘടനയോ പറയാനുള്ള സാഹചര്യമോ അല്ലായിരുന്നു ഇവിടെ. അത്
അത് സത്യമാണ്, സാഹചര്യം ഇല്ലായിരുന്നു. ഈ സാഹചര്യം വന്നപ്പോൾ പറയുമ്പോൾ തന്നെ ഇവരാരെങ്കിലും കണ്ടിട്ടുണ്ടോ? സിനിമ കണ്ടിട്ടുണ്ടോ? ഒരു ചെറിയൊരു സീൻ കണ്ടിട്ടുണ്ട്. മെയിൻ നടിമാർ ആരെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ?
സിനിമ കാണണമെങ്കിൽ അവസരം കൊടുക്കണം.
അപ്പൊ അപ്പൊ അവസരം കൊടുക്കുക അവരുടെ സ്വന്തം കാര്യം കാണാൻ വേണ്ടി കിടന്നു കൊടുക്കുന്നല്ലേ? ആണാ? മെയിൻ നടിമാരാ.
അങ്ങനെ പറഞ്ഞാൽ എല്ലാരെയും അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല.
ഞാൻ ചോദിക്കട്ടെ വേറെ കാര്യം, ഈ മെയിൻ നടിമാർ ആരെങ്കിലും ഈ പരാതി കൊടുത്തിട്ടുണ്ടോ? ഇല്ല, ആരും പരാതി കൊടുത്തിട്ടില്ല. ഈ ക്യാമറയിൽ ചെറിയൊരു സീൻ കണ്ടുപോകുന്നവർ അല്ലെങ്കിൽ ക്യാമറ ഈ ക്യാമറ മുമ്പിൽ അവസരം തരാ കിട്ടാത്തവരൊക്കെയാണ് ഈ പരാതി. അതാണെന്നറിയോ? കിട്ടാൻ വേണ്ടിയാ, അതല്ലെങ്കിൽ അവരുടെ മുഖമൊന്നും മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ടാണ്.
ഈ ആരോപണങ്ങളൊക്കെ വന്ന ഇങ്ങനെ പരാതി നടന്ന പരാതി തന്ന സ്ത്രീകൾക്ക് മൊത്തം ഇങ്ങനെയാണെന്നാണ് പറയുന്നത്, കള്ളത്തരം എന്നാണ് പറയുന്നത്.
ആരോ മൊത്തം അങ്ങനെയൊന്നുമല്ല, കള്ളത്തരം തന്നെയാ. ഏതാ എൺപത് ശതമാനം കള്ളത്തരം. ഒന്ന് രണ്ട് ഉണ്ടാവും, ഇല്ലാന്ന് ഞാൻ പറയില്ല, ചിലപ്പോൾ ഉണ്ടാവും, ഒന്നോ രണ്ടോ എവിടെയെങ്കിലും ഉണ്ടാവും. ഈ പറഞ്ഞ ഇത്രയും സംഭവങ്ങളൊന്നും ഒരിക്കലും ഉണ്ടാവാൻ പോണില്ല. ഈ ജയസൂര്യ നമുക്കറിയാം, അത് വെറും പച്ചക്കള്ളോ.
ജനപ്രീതിയുള്ള ഒരു നടനാണ് ജയസൂര്യ. അദ്ദേഹത്തിന്റെ പേരെല്ലാം റിപ്പീറ്റ് അടക്കമായിട്ട് ആരോപണം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോ എന്താണ് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞത് പറഞ്ഞാൽ അദ്ദേഹം ചേട്ടൻ വിശ്വസിക്കുന്നില്ല, അദ്ദേഹം ഇതിലൊന്നും ഇൻവോൾവ് അല്ല, ഇടപെട്ടിരുന്നില്ല എന്ന് ചേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ? ജയസൂര്യ ഇതിന്റെ ഭാഗമല്ല എന്ന്?
ജയസൂര്യനെ കുറിച്ച് പറയുന്നത് എനിക്കത് വിശ്വാസമൊന്നുമില്ല. അറിയാന്ന് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമുക്കറിയാം. ഇപ്പൊ നീ തനിക്കും എനിക്കും അറിയുന്ന പോലെ എല്ലാവർക്കും അറിയാം ജയസൂര്യ നല്ലൊരു നടനാണ്, നല്ലൊരു വ്യക്തിത്വമുള്ള ആളാണ് അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം വന്നൊക്കെ പറയാൻ പാടില്ല. അത് അവളുടെ ഒരു മുഖം കാണിക്കാൻ വേണ്ടിയാ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളുടെ താറടിച്ച് കാണിക്കാൻ വേണ്ടി തന്നെയാ.
മുഖം കാണിക്കാണെന്ന് പറഞ്ഞ ചേട്ടൻ ശരിയാണ്. പക്ഷെ ജയസൂര്യ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള ചേട്ടന് എത്രത്തോളം വിശ്വാസം ഉണ്ട്? അതാണ് എന്റെ ചോദ്യം.
ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊരു വിശ്വാസത്തിന്റെ അല്ല, നമുക്കറിയാം ഓരോ ഓരോരോ വ്യക്തികളല്ലേ. ഇപ്പൊ എല്ലാവരും ഇപ്പൊ ഈ സോളാർ കേസ് വന്നപ്പോ ഉമ്മൻചാണ്ടിക്ക് എന്താ എന്തൊക്കെ വന്നു, എന്നാ എല്ലാം സത്യമാണോ? എൺപത് ശതമാനം നുണയായിരുന്നു അല്ലേ? പിന്നീടുള്ള അന്വേഷണം തെളിഞ്ഞില്ലേ? ഉമ്മൻചാണ്ടിക്കർ പറഞ്ഞില്ലേ ലാസ്റ്റ് ഇതിന്റെ കാര്യങ്ങൾ വന്നപ്പോ എന്താ അത് സംഭവം നടന്നിട്ടേ ഇല്ല അല്ലെന്ന് പറയാൻ പറ്റുമോ? അതുപോലെ തന്നെ ഇതും ശരിക്കും ഇതിനെക്കുറിച്ച് പറയാൻ പാടില്ല.
അല്ല, ഇത്
ശരിക്കും സർക്കാർ ഒന്നും കൂടി അന്വേഷണം നടത്തണം, ഇങ്ങനെ പറയുന്നവർ ഉണ്ടോ ഇല്ലേന്ന് പറഞ്ഞു. അപ്പൊ ശരി, സത്യം എന്താണെന്ന് അറിയാൻ എല്ലാവർക്കും അറിയാൻ കഴിയും. അല്ല ഒരു ഹേമ കമ്മിറ്റി വന്നപ്പോഴത്തേക്കും ഉള്ള ക്യാമറയിൽ ഇതുവരെ കാ ഒരു സിനിമയിലും കാണാത്ത പെണ്ണുങ്ങളൊക്കെയാണ് ഇപ്പൊ പരാതിയായിട്ട് വന്നേക്കണം.
ആണോ? അല്ലെന്ന് പറ. ആണോ?
അല്ല, അവർക്ക് അവസരം വരണ്ടേ, അവര് സിനിമയിലേക്ക് വരണ്ടേ?
ആ സ്വന്തം കാര്യം കാണാൻ വേണ്ടിയല്ലേ ഇത് പറയണത്? അല്ലെന്ന് പറയണോ? ആണോ അല്ലയോ? ഞാൻ മാത്രം എൻ്റെ അഭിപ്രായം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, എന്റെ അഭിപ്രായം അതല്ല.
ഓരോരുത്തരുടെ അഭിപ്രായം.
പിന്നെ വേറെ ഇപ്പൊ മുകേഷൊക്കെ
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നല്ല നടിമാര്, ഇപ്പൊ മെയിനായിട്ടുള്ള നടിമാര് എത്രയോ പേരുണ്ട്. അപ്പൊ കേരളത്തിൽ തന്നെ പത്ത് നാൽപ്പത് നടിമാരില്ലേ? ഇവരാരെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ?
മെയിൻ നടിമാരൊക്കെ ഇങ്ങനെ കിടന്നു കൊടുത്തിട്ട് വന്നതാണെന്നാണോ ചേട്ടൻ പറയണത്?
അല്ല, അങ്ങനല്ല. ഈ അവസരം കിട്ടാൻ വേണ്ടി പറയുന്ന ഒരു വർത്തമാനമാണ് ഈ സംഭവങ്ങൾ. അല്ല അല്ലേ?
ഇത് പറയണത് അവസരം കിട്ടാനാണെന്ന്.
അവസരം കിട്ടാൻ വേണ്ടി തന്നെ, കിട്ടാൻ വേണ്ടി തന്നെ.
അതെങ്ങനെ ഇങ്ങനെ പറയുമ്പോ അവസരം കിട്ടണത്?
ഇങ്ങനെ പറയുമ്പോഴേ അവസരം കിട്ടുള്ളൂ.
ഇപ്പൊ ന്യൂസ് ചാനലിൽ വന്ന് പറയുന്നത് അവസരം കിട്ടാൻ വേണ്ടിയിട്ടാണോ ചേട്ടൻ പറഞ്ഞു തരുന്നത്? ഏഹ് ഇങ്ങനെ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നടന്മാർക്കെതിരെ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ഇവർക്ക് ഇനി കാസ്റ്റിംഗ് എന്താണ് മലയാള സിനിമയിൽ അഭിനയിക്കാൻ പറ്റുന്നതാണോ ചേട്ടൻ പറഞ്ഞു തരുന്നത്?
എന്റെ എന്റെ ഇനിയൊരു ഇനി അവസ ഇത് പറയാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു കേസ് കൊടുത്തെങ്കിൽ പിൻവലിക്കാൻ വേണ്ടി ഒരു അവസരം കൊടുക്കും. അതിനാണ് ഇവർ പറയണത്. അല്ലെങ്കിൽ ഇവരുടെ മുഖം ടി വിയിൽ കാണണം, ദൃശ്യമാധ്യമങ്ങളിൽ കാണാൻ വേണ്ടിയാ. ഇപ്പൊ നിങ്ങൾ പോലെയുള്ളവർ പിടിക്കല്ലേ, ഇത് കാണാൻ വേണ്ടി തന്നെയാണ് ഇവർ ഈ ഇല്ലാത്ത കേസൊക്കെ കുത്തിപ്പൊക്കെ വരണ. ഞാൻ മാത്രം അഭിപ്രായം പറഞ്ഞിട്ട് കാര്യം, നിങ്ങളും പറ.
പക്ഷെ ഈ മുകേഷിന്റെ ഭാഗത്തുള്ള ആരോപണം, പുള്ളിയുടെ ഒരു പുള്ളി മന്ത്രിയാണ്, അപ്പൊ ആ പാർട്ടി സപ്പോർട്ട് ചെയ്ത് രക്ഷിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ഇത് വേറൊരു കാര്യം പറയട്ടെ, ചുരുക്കം ഒരു കാര്യം പറയട്ടെ. ഏ മാവുള്ള കൊമ്പിലെ ആൾക്കാർ കല്ലെറിയുള്ളൂ. ഈ മുകേഷ് എന്ന് പറയുമ്പോൾ മാവുള്ള മാങ്ങയാ, നിറച്ച് മാവുള്ള മാങ്ങയുള്ള മരമാ. അപ്പൊ ആൾക്കാർ കല്ലെറി എളുപ്പം കാണിക്കും. അത്രേ ഉള്ളൂ അതിന്റെ വ്യത്യാസം, വേറെ ഒന്നുമല്ല.
അല്ലേ, വെട്ടാള മാവെങ്കിൽ എന്തേലും വെട്ടേണ്ടി വരില്ലേ?
ഏ
വെട്ടാള മാവാണെങ്കിൽ എന്തേലും വെട്ടേണ്ടി വരും.
വെട്ടാനുള്ള മാവ് ആ വെട്ടേണ്ട സമയം വെട്ടിക്കോളൂ.
ആ അല്ല, സ്ഥലം മാറിയിട്ട് മാവ് വളർന്നാല്
അല്ല, ഞാൻ ചോദിക്കട്ടെ, വെട്ടാനുള്ള മാവല്ല, എന്ത് മാവാനും വെട്ടേണ്ടി വരും.
വെട്ടാള മാവ്.
ആ വെട്ടേണ്ട സമയമാകുമ്പോൾ വെട്ടിക്കോളൂ. പക്ഷെ ഇപ്പോഴത്തെ സംഭവം അതല്ലല്ലോ, വെട്ടാനുള്ള മാവായിട്ടല്ലല്ലോ വെട്ടണ.
മുകേഷിന്റെ കാര്യത്തിൽ പറഞ്ഞു തരാണെങ്കിൽ മുകേഷ് ഒരു സാധാരണക്കാരനാണെങ്കിൽ മുകേഷ് ഇപ്പൊ ജയിലിൽ പോകേണ്ട ആളാണ്. പക്ഷെ സാധാരണ
സാധാരണക്കാരാണെങ്കിൽ പരാതിയേ വരില്ല, അറിയാൻ പാടില്ല.
അല്ല, സാധാരണക്കാരനാണെങ്കിൽ.
ഈ മന്ത്രിയായതുകൊണ്ട് മന്ത്രിയും ഈ അദ്ദേഹം ഇത്രയും വലിയൊരു നടനും ഇതായതുകൊണ്ട് തന്നെയാണ് വലിയൊരു പരാതി വന്നത്. അല്ലെങ്കിൽ ആരാ പരാതി പറഞ്ഞാൽ ഒരാളും പരാതിയായിട്ടില്ല.
അങ്ങനെയല്ല.
മാങ്ങ, അത് ഞാൻ പറഞ്ഞ ചുരുക്കം പറയാ, മാങ്ങ കൊമ്പില് ആൾക്കാർ കല്ലെറിയുള്ളൂ.